കണ്ടോരുണ്ടു എന്റെ കണ്ണനെ നീലത്തണ്ടാരണി മണിവർണ്ണനെ, കണ്ടാൽ കുതിക്കുമെൻ കണ്ണനെ, നിങ്ങൾ കണ്ടായോ താമരക്കണ്ണനെ. ഓം ശ്രീ ഗുരുവായൂരപ്പ അഖില ഗുരോ ഭഗവൻ നമസ്തേ. കൃഷ്ണായ വാസുദേവായ ഹരയേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. നമസ്തേ. ആത്മപ്രകാശം ചൊരിയുന്ന ഭാഗവത പാരായണത്തിലേക്ക് ഭക്ത്യാദരങ്ങളോടെ എല്ലാവർക്കും സ്വാഗതം. ശ്രീമദ് ഭാഗവതത്തിൽ ഏകാദശ സ്കന്ധത്തിൽ ഭിക്ഷുഗീത നിത്യപാരായണം തുടരുന്നു. ഓം നമോ ഭഗവതേ വാസുദേവായ.
എന്നാൽ പ്രക്ഷോഭ്യമാണയാകിയ പ്രകൃതിക്കു വന്നു സംഭവിച്ചതു ത്രിഗുണനാമധേയം താമസം രാജസവും സത്വവുമെന്നിങ്ങനെ നാമമാമതിൽ പുമാന്തന്നനുമതം കൊണ്ടു ഗുണത്തിൽ നിന്നു സൂത്രം ഭവിച്ചു പുമാനായി. ഗുണസംയുതൻ മഹാൻ സൂത്രത്തോടിടകൂടിയിരിക്കും. സൂത്രത്തിങ്കൽ നിന്നഹങ്കാരമുണ്ടായി പരിചിൽ വൈകാരികൻ താനും തൈജസൻ താനും താമസൻ താനുമേവമഹങ്കാരവും ത്രിവൃ ഇത്തരം മൂന്നുണ്ടായി വന്നു. തന്മാത്രകൾക്കും ശ്രോത്രാദ്യേന്ദ്രിയങ്ങൾക്കും മാനസത്തിനും മൂലം ചിന്മയമായിരിക്കും ചിത്തു കാരണം തന്നെ.
താമസത്തിങ്കൽ നിന്നു പഞ്ചഭൂതങ്ങളുണ്ടായി രാജസാഹങ്കാരത്തിനേകാദശേന്ദ്രിയങ്ങൾ സാത്വികാൽ 11 ദേവതകളുമുണ്ടായി. ഓജസാലെന്റെ സർവഭാവത്താലണ്ടത്തെയും ഉണ്ടാക്കിയതും എന്റെ ദേഹമായതിൽ ജലമണ്ഡല സമണ്ഡിതയായിരിക്കുന്നിടത്തിൽ ഉണ്ടായതൊരു പത്മം അപ്പൂവിൽ ചതുർമുഖൻ ഉണ്ടായിതവൻ മഹാതപസാ. സിദ്ധനായിട്ടെന്നുടെ അനുഗ്രഹാൽ രാജസഗുണം കൊണ്ടു നന്നായി ലോകങ്ങളും ലോകപാലന്മാരെയും ഉണ്ടാക്കി. വിണ്ണവർക്കു വിണ്ണം ഭൂതാദികൾക്കു ഭുവർലോകം മർത്യർക്കു ഭൂലോകം സിദ്ധന്മാർക്കു ഭൂതാദികൾക്ക് ഭുവർലോകം മർത്യർക്കു ഭൂലോകം സിദ്ധന്മാർക്കങ്ങുണ്ടാക്കി സിദ്ധലോകം. അസുരനാഗങ്ങൾക്കും പാതാളം വാസസ്ഥലം ഇങ്ങനെയാക്കി വെച്ചു. ദാദാവാദികളായ ത്രൈലോക്യവാസികളും ത്രിഗുണസ്വരൂപമായിരിക്കും. കർമ്മങ്ങൾക്കും ത്രിലോകങ്ങളിൽ സർവഗതിയും വരുന്നല്ലോ. തപസ്സു യോഗത്തിനും നിർമ്മലം ഫലമല്ലോ. തപസ്സംന്യാസയോഗാൽ മകർജനലോകവും തപസ്സത്യലോകവും ക്രമത്താൽ ബലമല്ലോ. പാപവർജിത ജ്ഞാനാൽ തപസാ ഭക്തിയോഗാൽ മൽഗതിയതു ഫലമെന്നതുമറിക നീ.
എന്നിരിക്കിലും കാലാത്മാവാകും ദാതാവിനാൽ കർമ്മയുക്തമായി നിന്നിടിനോരി പ്രപഞ്ചം ത്രിഗുണപ്രവാഹ സിന്ധുവിലേ മുങ്ങിപ്പൊങ്ങി വിഗതാഗതമനവരതം കിടക്കുന്നു. കർമ്മയുക്തമായി നിന്നിടിനോരി പ്രപഞ്ചം ത്രിഗുണപ്രവാഹ സിന്ധുവിലെ മുങ്ങിപ്പൊങ്ങി വിഗതാഗതമനവരതം കിടക്കുന്നു. അണുവായി വലുതായി കൃശമായേതു ഏതു നിനവു ഭാവം ഭാവിക്കുന്നവ സകലവും പ്രകൃതി പുരുഷ സംയുക്തമായാതിമധ്യ വിലയമായി വ്യവഹാരത്തിനായി കൊണ്ടു ഭേദമാം വികാരങ്ങൾ സംഭവിക്കുന്നു താനും. യതു സംവാദത്തിങ്കൽ ചൊല്ലിയോരുപദാന ഭേദബോധമോ നിനക്കുള്ളത്തിലുണ്ടല്ലോ കീഴ്. യാതൊരു ചൈതന്യത്തിൽ കൽപ്പിച്ചിതാദ്യം തന്നെ അതിന്റെ പരമാർത്ഥം ചൊല്ലുവൻ വഴി പോലെ വധിച്ചൊരു പാദാനം പ്രകൃതി തന്നെയല്ലോ. പ്രകൃതി തന്നെയല്ലോ. ആയതിനാധാരമാകുന്നൊരു പുരുഷങ്കൽ കാലവുമുണ്ടായതിൽ നിന്നകം ത്രിവിധമായി സൃഷ്ടിക്ക് ബ്രഹ്മമായി സ്ഥിതിക്കു ഞാനായിട്ടും വിഷ്ടപങ്ങൾ തൻ ലയത്തിനകം വിരാൺമയൻ സർവലോകവും സർവം താനായി സങ്കൽപ്പമായി സർവാത്മാ വിരാട്ടിങ്കൽ കൽപ്പിത പ്രപഞ്ചങ്ങൾ സൃഷ്ടിപ്പതെല്ലാം രക്ഷാസംഹാരം പ്രമാണം സൃഷ്ടിയും തങ്ങൾ പ്രമാണേന രക്ഷയുമല്ലോ. മറ്റു രണ്ടവസ്ഥകൾ താൻ പ്രമാണവുമായി മുറ്റുമെല്ലാമേ ലയിക്കുന്നിതു വിരാൺമയൻ. അവിശേഷകമായ പഞ്ചത്വത്തിനായി കൊണ്ടു ഭുവനത്തോടു കൂടെ ലയിപ്പതും കേൾക്കാം. അന്നത്തിങ്കലെയെല്ലാം ലയിപ്പൂ ശരീരങ്ങൾ. അന്നം ധാന്യത്തിൽ, ധാന്യം ഭൂമിയിൽ, ഭൂമി ഗന്ധേ, ഗന്ധവുമപ്പില്ലയം ജലവും രസത്തിങ്കൽ അന്തരമാകും. രസം അഗ്നിയിൽ, അഗ്നിരൂപേ രൂപവും വായുവിങ്കൽ, വായു സ്പർശത്തിൽ ലയം. ഏവം സ്പർശവും വിണ്ണിൽ വ്യോമവും ശബ്ദത്തിങ്കൽ ഇന്ദ്രിയങ്ങളും അവർ തങ്ങൾ തൻ യോനികളിൽ, യോനികൾ സൗമ്യമായ മനസ്സിൽ മനമീശേ. ഈശ്വരനായ മഹാന്തനുടെ ഗുണങ്ങളിൽ നിശ്ചയം ഗുണങ്ങളും അവ്യക്തത്തിങ്ക തന്നെ ലയിപ്പൂ കാലം. മായാമയാമജ്ജീവങ്കലും ജീവനും ആത്മാവിങ്കലാത്മാവിനില്ല ലയം. കേവലാത്മാവ് വികൽപ്പത്തിലും നാശത്തിലും ഏകമെങ്ങെല്ലാറ്റിനും സർവദാ വിലക്ഷണനങ്ങനെ എന്നെ കാണുന്നവർക്ക് ക്ഷണം പോലും എങ്ങനെ വികൽപ്പമാം ഭ്രമങ്ങളുണ്ടാകുന്നു മനസ്സേ. ഹൃദി കഥമിരിപ്പതർക്കൂതയേ, ഹൃദി കഥമിരിപ്പതർക്കോദയേ, വ്യോമനി അന്ധകാരം നശിക്കുന്നതുപോലെ.
നമസ്തേ. ശ്രീമദ് ഭാഗവതത്തിൽ ഏകാദശ സ്കന്ധത്തിൽ ഭിക്ഷുഗീത വരികൾ സഹിതം തുടരും നാളെ.
ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം ജയ ജഗദീശ ഹരേ കൃഷ്ണ ജയ ജഗദീശ ഹരേ. ഭക്തജനാംഗ സങ്കട ദാസ്യജനാംഗ സങ്കട ക്ഷണമേ ദൂർ കരോ, ക്ഷണമേ ദൂർ കരോ. നാരായണ നാരായണ ഓം സത്യ നാരായണ നാരായണ ഓം സത്യ നാരായണ നാരായണ ഓം സത്യ നാരായണ നാരായണ ഓം. ഓം ജയ ജഗദീശ ഹരേ.